കൂടെയുള്ള സമയങ്ങളിൽ അധികവും പൊന്നൂസിനെ ഒരുക്കി കൊണ്ടുപോകാറ് ഞാൻ തന്നെയാണ്. അതിന്റെതായ പോരായ്മകൾ നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാവുകയും ചെയ്യും. അപ്പോൾ Ponnoosinte ikkakka എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് പൊന്നൂസിനെ ഞാൻ ഒരുക്കുന്നത് പ്രോഗ്രാംസിനും ഫങ്ഷൻസും പോകാനൊന്നുമല്ല, പൊന്നൂസ് നാട്ടിൽ പോവുകയാണ് ഗൈസ്. അപ്പോൾ അതിന്റെ മുന്നോടിയായിട്ട് അവളെ നല്ല കുട്ടപ്പിയായിട്ട് മാറ്റി റെഡിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഈ ചെയ്യുന്ന കാര്യത്തിൽ ഞാൻ വലിയ പ്രൊഫഷണലൊന്നുമല്ല, ഇനി അതിന് കംപ്ലൈൻ്റ് ആയിട്ട് വരണ്ട. പൊന്നൂസിനെ സുന്ദരിയാക്കാൻ എനിക്ക് ഇങ്ങനത്തെ പൊടിക്കൈകളൊക്കെ മതി. എനിവേ, പൊന്നൂസിനെ സുന്ദരിയാക്കൽ എപ്പോഴും നല്ല ഹാപ്പി മൂഡോട് കൂടിയിട്ടാണ്. ബട്ട് ഇന്ന് ഉള്ളിൻ്റെ ഉള്ളിൽ ചെറിയ വിഷമമൊക്കെ ഉണ്ട്. എന്നിരുന്നാലും പൊന്നൂസ് നാട്ടിൽ പോയല്ലോ, അപ്പോൾ സുന്ദരിയാവണ്ടേ. അപ്പം അതിനുള്ള പണികളൊക്കെ ഞാൻ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. ചില സമയങ്ങളിൽ നമ്മൾ എന്താ പറയുക, എത്ര നിയന്ത്രിച്ചാലും ചില സങ്കടങ്ങൾ അല്ലെങ്കിൽ ചില ഒരു വിടവ് നമുക്ക് ഭയങ്കരമായിട്ട് ഫീൽ ചെയ്യല്ലോ. ഈ വീഡിയോ എടുക്കുമ്പോൾ എനിക്ക് അത്ര വലിയ ഇതൊന്നും ഫീലിങ്സ് ഒന്നും ഉണ്ടായിരുന്നില്ല. പക്ഷെ ഇത് വോയിസ് ഓവർ കൊടുക്കുമ്പോഴത്തേക്ക് പൊന്നൂസ് നാട്ടിലെത്തിയിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെതായൊരു വോയിസ് ക്ലാരിറ്റി അല്ലെങ്കിൽ വോയിസിൽ ചെറിയൊരു ട്രബിൾ നിങ്ങൾക്ക് ഫീൽ ചെയ്യും. എനിവേ, എന്തായാലും പൊന്നൂസ് ഇതാ നല്ല സുന്ദരിയായിട്ട് റെഡി ആയിട്ടുണ്ട്. ലഗേജും കാര്യങ്ങളൊക്കെ ഓക്കെയാണ്, അൽഹംദുലില്ലാ. ഇനി നമ്മൾ ഇവിടുന്ന് എയർപോർട്ടിലേക്ക് ഞങ്ങൾ ഒരുമിച്ച് പോകും. ഉപ്പ, ഉമ്മ, അനിയന്, പൊന്നൂസ് ഇവർ നാല് പേരുമാണ് പോകുന്നത്. ഞാൻ മാത്രമേ ഉള്ളൂ പോവാത്തത്. എന്നെ ഒറ്റയ്ക്ക് ഇവിടെ ആക്കിയിട്ട് ഇവർ നാലാളും കൂടെ നാട്ടിലേക്ക് പോവുകയാണ്. അതിൻ്റെതായ എന്താ പറയാ, അറിയാലോ, അത് ഉണ്ട്. ഹാപ്പി വേൾഡ് ടീം കൊണ്ടുവന്ന് കൊടുത്ത ഗൗണാണ് ഇട്ടിട്ടുള്ളത്. അത് കുറച്ച് ഹെവി വെയിറ്റ് കൂടുതലുള്ളത് കാരണം ലഗേജിൽ വെച്ചാൽ ലഗേജ് കൂടുതലാവും. അപ്പോൾ നമ്മൾ പൊന്നൂസ് അതന്നെ ഇടാന്നുള്ള ഓക്കും ഓക്കെ ആയതുകൊണ്ടാണ് അത് വേറെ വെച്ചിട്ടുള്ളത്. അതുപോലെ സെലീനത്ത കൊടുത്ത ഗിഫ്റ്റാണ് ഇപ്പം ആ മാല, കമ്മല്, അതൊക്കെ സെലീന മുസഫറിൻ്റെ ഗിഫ്റ്റാണ്. അതുപോലെ പൊന്നൂസ് ക്യാരി ചെയ്യുന്ന ബാഗ് നമ്മുടെ സുറുമിതാത്ത കൊടുത്ത ബാഗ്, പിന്നെ ഒരു ഷോർട്ട് ഹാൻഡ് ബാഗ് ഉണ്ട്, അത് നമ്മുടെ ഈ സെലീനത്തയുടെ ഗിഫ്റ്റിലുള്ളതാണ്. അതുപോലെ ശ്രീധ ടീച്ചറുടെ ഒരു ക്യാരി ബാഗ്, അതാണ് പൊന്നൂസിൻ്റെ കയ്യിൽ. അങ്ങനെ മൊത്തത്തിൽ പൊന്നൂസ് ഒരു ഗിഫ്റ്റ് ഐറ്റമാണ്. ആള് മാത്രമേ ഞങ്ങളത്തുള്ളൂ, ബാക്കിയൊക്കെ പൊന്നൂസിന് ഗിഫ്റ്റ് കിട്ടിയ സാധനങ്ങളാണ്. എല്ലാവരും ഓരോ ഡ്രസ്സും കാര്യം കൊണ്ടുവരുമ്പോൾ പൊന്നൂസ് പോകുമ്പോൾ ഇതിടണേ, പൊന്നൂസ് പോകുമ്പോൾ ഇതിടണേ എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷെ എല്ലാം കൂടെ പൊന്നൂസിന് ഇടാൻ കഴിയാത്തത് കൊണ്ട് കൂട്ടത്തിൽ നല്ല വെയിറ്റ് ഉള്ളത് നോക്കിയിട്ട് ലഗേജ് അഡ്ജസ്റ്റ്മെന്റിന്റെ ഭാഗമായിട്ട് അതാണ് പൊന്നൂസ് ഇട്ടിട്ടുള്ളത്. ഫൈനൽ ലുക്ക് എങ്ങനെയുണ്ട്? പൊന്നൂസ് സുന്ദരിയല്ലേ ഗൈസ്? അപ്പൊ അതാ ഉപ്പ ഷൂ ഒക്കെ ഇട്ട് കൊടുക്കുകയാണ്. ഷൂ ഞാൻ മേടിച്ചാണ് കേട്ടോ. അപ്പോൾ ഷൂ ഒക്കെ ഇട്ടിട്ട് അതാ റെഡിയായി. അനിയനും എല്ലാവരും സെറ്റായിട്ടുണ്ട്. ഇനി ഞങ്ങൾ ഇറങ്ങുക.
പൊന്നൂസേ പോവാ, നാട്ടു പോവാ,
എന്തോ
എങ്ങോട്ടൊക്കെ പോണത്?
വന്നത്
ദുബായിന്ന് പോവാ,
അത് മുന്നൂറ്റിന്റെ
പൊന്നൂസ് വീട്ടിലേക്ക് പോവാ.
ആ
ഇൻഷാല്ല പോയി വരൂലേ?
രസമല്ല.
ഇൻഷാല്ല.
പോയിട്ട് വേഗം തിരിച്ചു വരാന്നൊക്കെ പറഞ്ഞ് എന്നെ സോപ്പിട്ട് പോവുകയാണ് ഗൈസ്. അപ്പം എയർപോർട്ടിലെത്തിയപ്പോഴത്തേക്കിൻ്റെ ഫ്രണ്ട്സ് ലഗേജും കാര്യങ്ങളൊക്കെ ആയിട്ട് അവരവിടെ എത്തിയിട്ടുണ്ടായിരുന്നു. അവിടുന്ന് ഞങ്ങൾ അകത്തേക്ക് കയറുന്നതിൻ്റെ മുന്നേ പുറത്ത് നിന്നപ്പം തന്നെ പൊന്നൂസിൻ്റെ കുറേ ഫാൻസ് അവിടെ വന്ന് ഫോട്ടോ ഒക്കെ എടുക്കുന്നുണ്ട്. ഒരു കുട്ടി ഫാനൊക്കെ വന്നിട്ടുണ്ട്, പിന്നെ വേറെ ഒരു ഫാമിലി, അങ്ങനെ കുറേ ആളുകൾ. പിന്നെ നമ്മുടെ പൊന്നൂസിൻ്റെ സ്വന്തം രമ്യയും ഇക്കാക്കയും എല്ലാവരും വരാൻ വേണ്ടി അവൾ വെയിറ്റ് ചെയ്യാണ് കയറാതെ. അപ്പോഴത്തേക്ക് അവരൊക്കെ എത്തി. അപ്പം ആ നിന്ന സമയം കൊണ്ട് കുറേ ആൾക്കാർ വന്നു, പൊന്നൂസിനെ കണ്ടു പരിചയമുള്ള ആൾക്കാരൊക്കെ വന്ന് യാത്രാവിശ്വാസമൊക്കെ അറിയിച്ച് ഇതാ പൊന്നൂസ് രമ്യയും പോകാനുള്ള ഇനി അകത്തേക്ക് കയറില്ല വിചാരിച്ചിട്ട് ഇവിടെ തന്നെ ഫൈനൽ ഒക്കെ കെട്ടിപ്പിടുത്തൊക്കെ കഴിഞ്ഞതായിരുന്നു.
വലൈക്കും അസ്സലാം.
പക്ഷെ അകത്തേക്കും അവരൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. ലഗേജൊക്കെ ചെക്കിങ്ങിനും കാര്യത്തിനൊക്കെ പൊന്നൂസിനെ സ്പെഷ്യൽ കൺസിഡറേഷനൊക്കെ അവർ അവിടുന്ന് കൊടുത്ത് അങ്ങനെ ലഗേജും കാര്യങ്ങളൊക്കെ ഓക്കെ ആയി. പൊന്നൂസിനി നാട്ടിലേക്ക് ഇതാ ഇന്നെ എല്ലാവരെയും നോക്കാൻ ഏൽപ്പിച്ചിട്ട് പൊന്നൂസ് പോവാണ്. കാക്കനെ നോക്കണേ പറഞ്ഞ് പോവാ. ഇതാണ് പ്രവാസം, നമ്മൾ വെറുത്ത് പോകുന്ന ഒരു സമയം. എനിവേ.